Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ക്രിക്കറ്റ് മത്സരത്തോടെ ആരംഭിച്ചു. ശ്രീമൂലനഗരം പട്ടരുകുടി ഗ്രൗണ്ടിൽ നടന്ന മത്സരം അൻവർ സാദത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ക്രിക്കറ്റ് മത്സരത്തോടെ ആരംഭിച്ചു. ശ്രീമൂലനഗരം പട്ടരുകുടി ഗ്രൗണ്ടിൽ നടന്ന മത്സരം അൻവർ സാദത്ത് MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ കുട്ടികളുടെ അല്ലെങ്കിൽ യുവാക്കളുടെ, പുതിയ തലമുറയുടെ കലാകായിക രംഗത്തുള്ള അവരുടെ പ്രകടനങ്ങൾ കൂടുതൽ നല്ല രീതിയിൽ തന്നെ നടത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനാണ് കേരളോത്സവം നടത്തുന്നത്. പലപ്പോഴും പങ്കാളിത്തം കുറവാണ്. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ ക്രിക്കറ്റിനൊക്കെ നല്ല പങ്കാളിത്തം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ കലാ കായിക രംഗത്തുള്ള എല്ലാവരെയൊക്കെ, ഇപ്പോൾ ഒത്തിരി യുവജന പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ യുവജന പ്രസ്ഥാനങ്ങൾ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് എല്ലാ പരിപാടികളും നല്ല പാർട്ടിസിപ്പൻസ് ഉണ്ടാക്കിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറാവണം. എന്തായാലും പഞ്ചായത്ത് ഭരണസമിതിയും മറ്റെല്ലാവരെയും ഞാൻ ഈ തരുണത്തിൽ അഭിനന്ദിക്കുന്നു. സ്പോർട്സിൽ അധികം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഇന്ന് നല്ല ക്രിക്കറ്റിന്റെ തുടക്കം കുറിക്കുകയാണ്. ഇത് ഉഷാറാവട്ടെ. എല്ലാ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഈ കേരളോത്സവ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin അധ്യക്ഷത വഹിച്ചു.
കേരള ഗവൺമെന്റും സംസ്ഥാന യുവജന ക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു മത്സരമാണ് നമ്മളുടെ ഈ പറഞ്ഞ പോലെ കേരളോത്സവം. കേരളോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, കലാ കായിക സാംസ്കാരിക മത്സരങ്ങളെല്ലാം തന്നെ ഒരേ വേദിയിൽ നടക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. മിക്കവാറും നമ്മളുടെ യുവാക്കളായിട്ടുള്ള ആളുകളെ മുഴുവനും അവരുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിനും വികസനത്തിനും എല്ലാം ഉതകുമാറ്, നമ്മളുടെ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എല്ലാം ഉതകുമാറ് അവരെ ചിട്ടപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷബീർ അലി, പഞ്ചായത്ത് അംഗങ്ങളായ KC Martin, KP Anoop, VJ Andu, Silvy Biju, youth കോർഡിനേറ്റർമാരായ ലിൻഡോ P Andu, Jinas Jabbar, Shineer തുടങ്ങിയവർ സംസാരിച്ചു.
VM Shamsuddin അവറുകളെ ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ ആദരണീയനായ പ്രിയപ്പെട്ട ആലുവയുടെ MLA Shri Anwar Sadath അവറുകളെ ഏറ്റവും സ്നേഹത്തോടു കൂടി നമ്മുടെ എല്ലാവരുടെയും പേരിൽ ഏറ്റവും സ്വാഗതം ചെയ്യുകയാണ്.